ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ എനിക്ക് പത്മനാഭനോട് ഭയങ്കര ഇഷ്ടമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്കവിടെ ഒരു പ്രോഗ്രാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ നേരെ ഞങ്ങൾ ക്ലോക്ക് റൂമിലേക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് നമ്മുടെ സാധനങ്ങളൊക്കെ അവിടെ വെച്ചു. സാധനങ്ങൾ വെക്കാൻ വേറെ ഒന്നുമില്ല, ഞങ്ങളുടെ മൊബൈൽ ഫോൺ കൊടുത്തിട്ട് ബാക്കി ഞാൻ വെള്ളവും, എവിടെ പോയാലും ഞാനൊരു വെള്ളവും പഴവും എൻ്റെ ബാഗിൽ കാണും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറങ്ങി വീഴുന്ന സ്വഭാവം ഉള്ളതുകൊണ്ട് ഞാനത് എപ്പോഴും എൻ്റെ ബാഗിൽ വെച്ചേക്കും. പിന്നെ ദേ പുറകിൽ പത്മനാഭൻ നോക്കുന്നുണ്ട്, ഞങ്ങളെ കയറി വരാൻ പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ പതുക്കെ നടന്ന് നടന്ന് ആ തിരക്കൊക്കെ ഇത്തിരി കുറവായിരുന്നു. അതുകൊണ്ട് നന്നായി തൊഴാനും കാണാനും ഒക്കെ പറ്റി. അങ്ങനെ ഇതാ കയറി തൊഴുന്നതൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഇറങ്ങി വന്നപ്പോഴിതാ നല്ല ശാന്തമായി അവിടുത്തെ കുളം കിടപ്പുണ്ട്. പിന്നെ ഇതാ അവിടെ പർച്ചേസ് ചെയ്യാൻ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. കല്ലിൽ ചെയ്തതും മരത്തടിയിൽ ചെയ്തതും പ്ലാസ്റ്റിക്കിൽ ചെയ്തതും അല്ലാതെ മുത്തൊക്കെ വെച്ച് ചെയ്തതൊക്കെ ഉണ്ട്. പിന്നെ മയിൽപ്പീലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് മയിൽപ്പീലി. പിന്നെ തെറ്റിപ്പൂവ്, മുല്ലപ്പൂവ്, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിനകത്ത് ഒരുപാട് കാഴ്ചകളുണ്ട്. ഒരുപാട് പർച്ചേസ് ചെയ്യാൻ കമ്മൽ, മാല, വള, ചെരുപ്പ്, അങ്ങനെ ഇഷ്ടംപോലെ ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. തിരിച്ച് നമ്മൾ ബസ്സിലാണ് വന്നത്. പോയപ്പോഴത്തേക്കും ഞങ്ങൾ കാറിലാണ് പോയത്. തിരിച്ച് ബസ്സിൽ വന്നു. ഇനി കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ആയാലോ, അങ്ങനെ കുറച്ച് ഫോട്ടോഷൂട്ട് അവിടെ വെച്ച് തന്നെ എടുത്തു. എടുത്ത് കുറേ നേരം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ നമുക്ക് പ്രോഗ്രാമിൻ്റെ ഡേറ്റ് ഫിക്സ് ആയിട്ടുണ്ട്. ഞാനതൊക്കെ വഴിയേ അറിയിക്കുന്നതായിരിക്കും. എല്ലാവരും അന്ന് അമ്പലത്തിൽ എത്തിച്ചേരണം, ഞങ്ങളുടെ പ്രോഗ്രാം കാണണം. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ഈ മണ്ണിൽ കഴിയാൻ പറ്റിയത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.